നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മളെ ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എന്താണെന്നൊക്കെ ഒരുപാട് പേർക്കറിയാം. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ഒത്തിരി പേർക്ക് അറിയാവുന്നൊരു കാര്യമാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും ചിലതൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ ഒരുപാട് നമ്മൾ തരണം ചെയ്താണ് ഇതുവരെ എത്തിയത്. ഇനിയും മുന്നോട്ട് പോകാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തരുന്ന ആ ഒരു സ്നേഹവും സപ്പോർട്ടും കൊണ്ട് മാത്രമേ എനിക്കും എൻ്റെ മക്കൾക്കും മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. പുതിയതായിട്ട് കാണുന്ന എല്ലാവരും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയും വെളുപ്പിനെയുള്ള കാറ്റത്തൊക്കെ മരങ്ങളൊക്കെ പിഴുത് വീണിട്ടുണ്ടായിരുന്നു. സർവീസ് വയറൊക്കെ പൊട്ടി കറണ്ടൊക്കെ പോയി. ഉച്ച സമയം വരെ കറണ്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ പുതിയതായിട്ട് നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പിന്നെ അവർക്കറിയാത്ത കുറച്ച് കാര്യങ്ങളും കൂടെ ഈ ഒരു വീഡിയോയുടെ കൂടെ പറയാം. ഇന്നിപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചക്ക വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ള ചക്കയാണ് കിട്ടിയത്. അപ്പോൾ രാവിലെ തന്നെ ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഗ്യാസ് തീർന്ന് ചക്ക ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെള്ള ചക്കയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. വെള്ളച്ചക്ക നല്ല അത്യാവശ്യം നല്ല വിളഞ്ഞ ചക്കയാണ്. ഇതുപോലത്തെ ചക്കയൊക്കെ നിങ്ങളവിടെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഗ്യാസിൽ വെക്കാനായിട്ട് പറ്റത്തില്ല. ഗ്യാസ് ഇനിയിപ്പോൾ എന്തായാലും ഉടനെ എടുക്കാനും പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾക്ക് ഇതുപോലെ പിന്നെ കൺസെഷൻ്റെ കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല കേട്ടോ. 2-3 തവണ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡിപ്പോയിലല്ല കൊടുക്കുന്നത്, ഇപ്പോൾ എല്ലാം ഓൺലൈൻ വഴി ആയതുകൊണ്ട് 2 തവണ നമ്മൾ കൊടുത്തപ്പോഴത്തേക്കും റിജക്റ്റായി വന്നിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ അടുപ്പിച്ച് ഒന്ന് അടുപ്പിച്ച് കൊണ്ടുവന്ന് എന്തെങ്കിലും ചെയ്ത് വരുമ്പോഴത്തേക്കും അടുത്തത് വേറെ എന്തെങ്കിലും ഒരു കാര്യം വരും. പിന്നെ മോൾ പഠിക്കാനായിട്ട് പോകുന്നത് കൊട്ടാരക്കരയാണ്. കിളിമാനൂരിൽ നിന്ന് പോയി വരുമ്പോഴത്തേക്ക് അറിയാമല്ലോ, ഡെയിലി 100 രൂപ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ അത് തന്നെ മാറ്റി വെക്കണം. കൺസെഷൻ ഒന്ന് ശരിയായി വന്നാൽ പിന്നെ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇപ്പോൾ തന്നെ കോളേജ് തുറന്നതിന് ശേഷം അന്ന് തൊട്ട് ഇന്ന് വരെ 100 രൂപ അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇപ്പോൾ ഈ ഓൺലൈൻ ഇങ്ങനെ വന്നതിനെ കൊണ്ടാണ് കുട്ടികൾക്കൊക്കെ ഈ ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത് അവർക്കറിയത്തില്ല. സാധാരണക്കാർക്കുള്ള വീട്ടിൽ ചിലപ്പോൾ രാവിലെ മക്കൾ പഠിക്കാൻ പോകുമ്പോഴത്തേക്ക് 100 രൂപ പോയിട്ട് ഇങ്ങേയറ്റം 10 രൂപയോ 1 രൂപ പോലും ചിലപ്പോൾ എടുക്കാൻ പറ്റാത്ത വീടുകൾ കാണും. ഇന്നിപ്പോൾ എനിക്ക് പോലും ചിലപ്പോൾ 100 രൂപയോ 50 രൂപയോ ഇപ്പോൾ മോള് പോകുമ്പോൾ ചില ദിവസങ്ങളിൽ കൊടുക്കാൻ കാണത്തില്ല കേട്ടോ. ഇടയ്ക്ക് തന്നെ 1-2 ദിവസങ്ങളിൽ ക്ലാസ് കട്ട് ചെയ്യേണ്ടി വന്നിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇന്നിപ്പോൾ ഞാനിത് പറഞ്ഞെന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു യൂട്യൂബിൻ്റെ വരുമാനം കിട്ടുന്നില്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ. പിന്നെ പൊതിച്ചോറ് കൊടുക്കുന്ന അതിൻ്റെ വരുമാനം ഇല്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പൊതിച്ചോറ് ഇപ്പോൾ കൊടുക്കുന്നില്ല, ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്. നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശാരീരിക പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ പൊതിച്ചോറ് കൊടുക്കുന്നത് നിർത്തി വെച്ചിരിക്കുന്നത്. പിന്നെ യൂട്യൂബിൻ്റെ വരുമാനം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മാസം കിട്ടിക്കഴിഞ്ഞാൽ പിറ്റേ മാസം ഇല്ല, അത് കഴിഞ്ഞിട്ടുള്ള മാസമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് വ്യൂസ് കുറവാണല്ലോ. അപ്പോൾ വ്യൂസ് കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വരുമാനം മാത്രമേ കിട്ടുള്ളൂ. പിന്നെ വലിയ വലിയ യൂട്യൂബറാ അല്ലെങ്കിൽ വേറുള്ള വീഡിയോസ്, പിന്നെ കാരണം പുറത്ത് പോവേ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ കാണുന്ന ഒരുപാട്, കാരണം ചിലരൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കാരണം നല്ലതല്ലെങ്കിൽ പോലും അതൊക്കെ കത്തിച്ച് വിട്ടണക്ക് അത് കയറിപ്പോവും കേട്ടോ. അപ്പം നമ്മൾ സാധാരണക്കാർക്കുള്ള വീഡിയോസൊന്നും ചിലരൊന്നും അങ്ങനെ കാണക്കോ അങ്ങനെ ഒന്നുമില്ല.
അപ്പോൾ അത് മറ്റുള്ള വീഡിയോസ് വെച്ചിട്ട് നമ്മൾ താരതമ്യം ചെയ്തിട്ട് പറയുന്നതോ അങ്ങനെ ഒന്നും അല്ല. കാരണം വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ അതിനുള്ള വരുമാനം കിട്ടത്തുള്ളൂ. പിന്നെ ഇപ്പം തന്നെ പുതിയതായിട്ട് ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, വീട്ടമ്മമാരൊക്കെ. അതൊക്കെ നല്ല കാര്യം തന്നെ. ചിലപ്പോൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ വ്യൂസൊക്കെ കയറി എടുക്കുകയൊക്കെ ചെയ്യും. ഞാനും അവരുടെ വീഡിയോസ് കാണും. കാരണം ഒരു വ്യൂസ് കിട്ടിയാൽ അത്രയും ആയല്ലോ എന്ന് കരുതിയിട്ട്. കാരണം എൻ്റെ കാര്യം എനിക്കറിയാലോ, ഒരു വ്യൂസിന് വേണ്ടിയിട്ട് പോലും, കാരണം വ്യൂസ് കയറുന്നുണ്ടെന്നൊക്കെ നമ്മൾ നോക്കും കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില വീഡിയോസ് കണ്ടിട്ടില്ലേ, കാരണം ഡ്രസ്സുകൾ പോലും മോശപ്പെട്ട രീതിയിലുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് എത്രയോ പേര്, കാരണം എന്ന് വെച്ചാൽ കുട്ടികൾ പോലും ഇരുന്ന് കാണാൻ പറ്റാത്ത തരത്തിലുള്ള വീഡിയോസൊക്കെ നമ്മൾ കാണുകയെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വ്യൂസും ഉണ്ട്, ലൈക്കും ഉണ്ട്. ആ ഒരു വീഡിയോസൊക്കെ ആണെങ്കിൽ കയറിപ്പോകും. കാരണം സാധാരണക്കാർ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് കയറി പോകത്തില്ല. അത് എന്താണെന്നു വെച്ചാൽ നമുക്കറിയത്തില്ല കേട്ടോ. കാരണം നമ്മളൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, കാരണം കുട്ടികളെ എങ്ങനെയെങ്കിലും പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും, പിന്നെ അത് മാത്രമല്ല ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടുവാണെങ്കിൽ മാത്രമേ, നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കുറച്ച് പേർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മളങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് മറ്റുള്ളവർക്കും അങ്ങനെ കൊടുക്കണമെന്നുള്ള ഓരോ മനസ്സൊക്കെ വരുമല്ലോ. കാരണം ഒരുപാട് പേരും പല സാഹചര്യത്തിലും ജീവിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുടെ കൂടെ ഞാൻ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. പറ്റുന്നിടത്തോളം നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യാനും, അത് മാത്രമല്ല എല്ലാവരും വീഡിയോ കാണാനും, വ്യൂസൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വരുമാനം കിട്ടത്തുള്ളൂ. പിന്നെ ഇപ്പം രാവിലെ തന്നെ മോൾക്ക് പഠിക്കാൻ പോവാറായി. ഒരുങ്ങിയൊക്കെ വന്ന് നിന്നപ്പോഴത്തേക്ക് എനിക്കൊരു വീഡിയോ എടുത്ത് തന്നതാണ്. ഇന്നിപ്പോൾ രണ്ട് വീഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇടുന്നത്. നേരത്തെ കുട്ടി പാത്രം ഉണ്ടല്ലോ, കുടുവം കൊച്ചു പാത്രത്തിനകത്ത് എടുത്ത് വെച്ചത് മോക്കാണ് കേട്ടോ ആ ഒരു ചായ എടുത്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് മോക്കും പഞ്ചസാര ഇട്ടിട്ടില്ല. പിന്നെ ഈ ഒരു കപ്പിലെടുക്കുന്ന മോനാണ് കേട്ടോ, അതിലിത്തിരി പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഈ ഒരു കപ്പിലെ ചായ കുടിക്കുകയുള്ളൂ കേട്ടോ. നേരത്തെ അങ്ങനെ തന്നെ ഈ ഒരു കപ്പിൽ മാത്രമേ ചായ കുടിക്കൂ. രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും ഇതിലേ കുടിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഒരളവ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മോൾക്ക് പഠിക്കാനായിട്ട് പോകണം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇനിയിപ്പോൾ ചോറ് വെക്കണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കിടക്കുന്നു. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. അങ്ങനെ നമ്മൾ 3 പേർക്കുള്ള ചായ ആയിട്ടുണ്ട്. പിന്നെ ഒത്തിരി പേര് കമൻറ്റിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. ഞാനും മക്കളും മാത്രമല്ല, ഹസ്ബൻഡും കൂടെ ഉണ്ട്. രാവിലെ അങ്ങ് റോഡിൽ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചായ കുടിക്കാനോ അങ്ങനെ ഒന്നും നിൽക്കത്തൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള ചായ മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളേ. പിന്നെ ഇന്നിപ്പോൾ രാവിലെ മോൾ പഠിക്കാനായിട്ട് പോയപ്പോഴത്തേക്ക് ചോറ് കൊണ്ടുപോകാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. കാരണം രാവിലെ ചായയും കുടിച്ച് കടയിൽ നിന്ന് കാപ്പി മേടിച്ച് കൊടുത്ത് വിടുവാണ് ചെയ്തിരിക്കുന്നത്. എന്നുവെച്ചാൽ അടുപ്പ് ഒരു വിധത്തിൽ കത്തുന്നില്ല, ഗ്യാസും തീർന്നിരിക്കുന്നു. ഇനിയിപ്പോൾ എന്തായാലും 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഇനിയിപ്പോൾ ഗ്യാസ് അടുപ്പ് നടക്കുകയുള്ളൂ. അടുപ്പ് ഒരു വിധത്തിൽ കത്തുന്നില്ല. ചിരട്ട കത്തി കുറച്ച് ചൂടാവുന്ന ആ ഭാഗം മാത്രം കത്തും, പിന്നീട് പിന്നും അങ്ങ് അണഞ്ഞു പോകും. പിന്നെ കഴിഞ്ഞ ദിവസം ചക്ക അവിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഏകദേശം പച്ചയൊക്കെ തിന്ന് തീർന്നപ്പോൾ കുറച്ചേ ഉള്ളേ. പച്ച ചക്ക ഇവിടെ പറക്കി തിന്നും കേട്ടോ. പിന്നെ നമുക്കൊരു തത്തയുണ്ട്, മീനു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മീനുവിനെ നമ്മളിതുവരെ വീഡിയോയിലൊന്നും അങ്ങനെ കാണിച്ചിട്ടില്ല കേട്ടോ. ചെറിയ ഏതോ ഒരു ഷോർട്ട് വീഡിയോയിലെങ്ങാണ്ട് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ.
മീനും ഉണ്ട്. അപ്പോൾ മീനുവിന് ഇടയ്ക്ക് നമ്മൾ പച്ച ചക്കയൊക്കെ ഇരിക്കുന്നെങ്കിൽ എടുത്തൊക്കെ കൊടുക്കും. അപ്പോൾ ചക്ക അവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചമ്മന്തി അരച്ചിട്ടുണ്ട്. ചമ്മന്തി അരയ്ക്കുന്നതിന്റെ നേരത്തെ ഒരു വെള്ള ചമ്മന്തിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കയറി കാണുക. ചക്ക അവിച്ചപ്പോഴത്തേക്ക് തേങ്ങയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചക്കക്കുരും ഉള്ളി മുളകും കൂടെ ഇട്ടിട്ട് വിഴുക്ക് പുരട്ടിച്ചിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് കഴിച്ച് നോക്കണേ. പിന്നെ ചോറ് വെച്ച് വെച്ചിട്ടുണ്ട്. ചോറ് 2 ദിവസത്തേക്കാണ്, ഇന്നത്തേക്കും നാളത്തേക്കും കൂടെ ആയിട്ടാണ് ചോറ് വെച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ചോറ് ഇനിയിപ്പോൾ ചൂടൊക്കെ മാറിയതിന് ശേഷം എടുത്ത് കുറച്ച് ഫ്രിഡ്ജിനകത്ത് വെക്കും. ഇപ്പം തന്നെ ഒരു 2:30 3 മണി ആയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് സമയമെടുത്ത്, കാരണം തീ കത്തുന്നില്ലായിരുന്നു. പിന്നെ വെയിലൊക്കെ വന്നതിന് ശേഷം ഒരുപാട് സമയം കിടന്ന് ഇങ്ങനെ കത്തിച്ചതിന് ശേഷമാണ് കേട്ടോ ചോറും ഇന്ന് ചക്കയെല്ലാമൊക്കെ ഒന്ന് ആ ഒരു അടുപ്പിൽ വേവിച്ചെടുക്കാനായിട്ട് പറ്റിയിരിക്കുന്നത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ടാർപ്പയൊക്കെ മേടിച്ച് കെട്ടിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മളിപ്പോൾ പൊതിച്ചോറ് കൊടുക്കുന്നത് തൽക്കാലത്തേക്ക് ഒന്ന് നിർത്തി വെച്ചിരിക്കുകയാണെന്ന് നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശാരീരിക പ്രശ്നങ്ങളുള്ളത് കൊണ്ടും പിന്നെ മറ്റുള്ള അത്യാവശ്യം കുറേ കാര്യങ്ങളൊക്കെ കിടക്കുന്നു. അപ്പോൾ മക്കൾ ആവശ്യത്തിനൊന്നും എനിക്ക് പോകാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വേറൊരാളും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. ഇപ്പം ഞാനും മക്കളും കൂടെ എടുത്തൊരു തീരുമാനമായിരുന്നു പൊതിച്ചോറ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ. അപ്പോൾ അത് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടൊക്കെ നമുക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇനിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, മോനെയും കൂടെ പഠിക്കാനായിട്ട് എവിടെയെങ്കിലും ഒന്ന് ആക്കണം, മോളെ കുറച്ച് കാര്യങ്ങൾ കിടക്കണം. അപ്പോൾ രണ്ട് പേരുടെ കാര്യങ്ങളിലും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കൂടെ എനിക്ക് പറയാനായിട്ടുണ്ടായിരുന്നത്. പിന്നെ പൈസ മുടക്കിയൊക്കെ ടാർപ്പൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ തൽക്കാലത്തേക്ക് അതൊക്കെ വെറുതെ ആയി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ചായക്ക് വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ചായക്ക് വെച്ചത് കേട്ടോ. വൈകുന്നേരത്തെ ചായയാണ്. അടുപ്പ് കത്താൻ വേണ്ടിയിട്ടൊക്കെ സമയമെടുത്ത് മുറ്റത്ത് വെക്കാനായിട്ട് പറ്റത്തില്ല. രാവിലെ നമ്മൾ ഇതേ അവസ്ഥയിലാണ് ചായ ഇട്ടത് കേട്ടോ. പിന്നെ കുഴപ്പമില്ല, നമുക്ക് വേണ്ടിയിട്ടല്ലേ, എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ട് രീതിയിലൊക്കെ പെട്ടെന്നൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ ഒന്ന് സമയം എടുത്തിട്ടായാലും നമ്മൾ ചെയ്തെടുക്കും. ഒത്തിരി ഒന്ന് വെയിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ അടച്ച് വെക്കുമ്പോഴത്തേക്ക് അതിന്റെ ആവിയൊക്കെ ഒന്ന് ചൂടൊക്കെ ഒന്ന് തങ്ങി നിൽക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേര് കമന്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ കമന്റ് ഇടുന്നതിന്റെ കൂടെ തന്നെ എവിടെ നിന്നൊക്കെയാണ് നമ്മളെ വീഡിയോസൊക്കെ കാണുന്നത് എന്നും കൂടെ ഒന്ന് നിങ്ങളെ സ്ഥലവും കൂടെ ഒന്ന് കമന്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 7:15 കറണ്ട് പോയി കേട്ടോ. അപ്പോൾ മോള് മൊബൈലിൽ വെട്ടത്തിലാണ് ഇനിയിപ്പോൾ നമുക്ക് ചായ ഇടാനായിട്ട് പറ്റുന്നത്. 7:15. പിന്നെ ചായയൊക്കെ നല്ലതുപോലെ തിളച്ച് കിടക്കുകയാണ്. കുറേ സമയം 6 മണിക്ക് വെച്ച ചായയാണ് കേട്ടോ. ഈ തവി കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നതിനെ കൊണ്ടാണ് ആ ഒരു ചായയുടെ കളറിനൊരു മാറ്റവും നല്ല ഒരു ടേസ്റ്റും കേട്ടോ. പിന്നെ നമ്മൾ ചായ ഇടാൻ നേരത്ത് ഇതിലൊരു റിങ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നേരത്തെ ഒരു വീഡിയോയിൽ എനിക്ക് ആരോ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, റിങ് എടുത്ത് മാറ്റുവാണെന്നുണ്ടെങ്കിൽ പാത്രം നമുക്ക് കുറച്ചുകൂടെ ഇറക്കി വെക്കാനും പറ്റും, പെട്ടെന്ന് ചൂടായി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പാത്രത്തിൽ ചായ ഈ ഒരു അടുപ്പിലോട്ട് വെച്ചത്. കാരണം സ്റ്റീലിന്റെ പാത്രം വെക്കാനായിട്ട് പറ്റത്തില്ല, അതങ്ങ് ഇറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് ഇതിൽ തന്നെ ഞാനിപ്പോൾ ചായ ഇട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചായ ഇടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വിറകടുപ്പിലൊക്കെ വെക്കുവാണെങ്കിൽ ഞാൻ ഇതാണ് വെക്കുന്നത് കേട്ടോ.
പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ധൈര്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ, എന്നെക്കൊണ്ട് പറ്റുന്ന തരത്തിലൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യും. പിന്നെ അത് മാത്രമല്ല, 2-3 പേര് വന്നിട്ട് എൻ്റെ അടുത്ത് കമൻ്റ് ഇട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു തരുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അവർക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ഏത് ആപ്പിലാണ് എടുക്കാനുള്ളത്. അപ്പോൾ വീഡിയോ മേക്കറിൽ കയറിയിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൽ തന്നെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും വോയിസ് ഇടുന്നതും ഒക്കെ അതിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ മേക്കർ എടുക്കുക, അതിൽ വീഡിയോ എഡിറ്റ് ചെയ്യുക, അതിൽ തന്നെയാണ് നമുക്ക് വോയിസിൻ്റെതും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് അതിൽ തന്നെ നമുക്കിതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കാനായിട്ടൊക്കെ പറ്റും. പിന്നെ കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ യൂട്യൂബിനെ പറ്റി എന്തെങ്കിലുമൊക്കെ ചോദിച്ചറിയാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ആ ഒരു നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കൂടെ എനിക്ക് പറയാനായിട്ടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.